സ്കറിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബാർക്കമോർ. ദാരിയൂസിൻ്റെ രണ്ടാം ആണ്ടിൽ എട്ടാം മാസത്തിൽ ഇദ്ദോ പ്രവാചകന്റെ മകൻ ബ്രക്യായുടെ മകൻ സ്കറിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായത്. കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് കഠിനമായി കോപിച്ചിരിക്കുന്നു. ആകയാൽ നീ അവരോട് ഇപ്രകാരം പറയുക, നിങ്ങൾ എങ്കിലേക്ക് തിരിയുവിൻ, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് തിരിയാം എന്ന് ബലവാനായ കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ആകരുത്. നിങ്ങളുടെ ദുർമാർഗങ്ങളും ദുഷ്പ്രവർത്തികളും വിട്ട് എങ്കിലേക്ക് തിരിയുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നുവെന്ന് പണ്ടത്തെ പ്രവാചകന്മാർ അവരോട് അട്ടഹസിച്ചു പറഞ്ഞുവെങ്കിലും അവർ കേട്ടില്ല, എന്നെ ചെവിക്കൊണ്ടുമില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പിതാക്കന്മാരും പ്രവാചകന്മാരും എവിടെ? അവരെന്നേക്കും ജീവിച്ചിരിക്കുമോ? എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ മുഖാന്തരം ഞാൻ കൽപ്പിച്ച വചനങ്ങളും ചട്ടങ്ങളും നിങ്ങളുടെ പിതാക്കന്മാർ സ്മരിച്ചു. അവർ തിരിഞ്ഞ് നമ്മുടെ മാർഗങ്ങൾക്ക് തക്കവണ്ണവും നമ്മുടെ പ്രവൃത്തികൾക്കനുസൃതമായും നമ്മൾക്കെതിരെ ബലവാനായ കർത്താവ് വിചാരിച്ചതുപോലെ തന്നെ അവൻ നമ്മോട് പ്രവർത്തിച്ചിരിക്കുന്നു എന്നവർ പറഞ്ഞു. കർത്താവെ, നിന്നാൽ ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുമാറാകണമേ. ആമേൻ.